ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോഴേ ഇന്ന് വന്നിട്ടുള്ളത് കോട്ടപ്പുറം മുസിരിസ് പാർക്കും കോട്ടപ്പുറം കോട്ടയിലേക്കുമാണ്. അപ്പോൾ ഒരു സായാഹ്നം ചിലവഴിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് രണ്ടും. അതിൽ ആദ്യം വന്നിട്ടുള്ളത് ഇപ്പോൾ നിൽക്കുന്നത് കോട്ടപ്പുറം പാർക്കിലാണ്. നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ കോട്ടപ്പുറം പാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു കായലോരത്ത് നല്ല ഇതുണ്ടാ, നല്ല ഭക്ഷണശാലകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ പൂട്ടിട്ടേക്കിന് വൈകുന്നേരം ആവും തുറക്കാനായിട്ട്. അപ്പോൾ ഒരു സായാഹ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നല്ല ഭക്ഷണങ്ങൾ കിട്ടും. അത് കഴിച്ച് കായൽ സൗന്ദര്യം ആസ്വദിച്ച് നമുക്ക് ചിലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ് കോട്ടപ്പുറം മുസിരിസ് പാർക്ക്. ഇവിടെ പ്രത്യേകിച്ച് അതിന് ഫീസും കാര്യങ്ങളൊന്നുമില്ല. അവിടെ പിന്നെ അവിടെ വന്നിട്ട് കച്ചറാക്കരുത്, മറ്റുള്ള കുറച്ച് റൂൾസ് ഉണ്ട്, അത് നമ്മൾ ഇത് ചെയ്താൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനത്തെ വലിയ റൂൾസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അവിടെ എഴുതി വെച്ചേക്കണ കാര്യങ്ങൾ, മാലിന്യം നിക്ഷേപിക്കരുത്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ വന്നിട്ട് ഇരിക്കാൻ പറ്റിയ, നമ്മൾ വന്നിരുന്നപ്പോൾ ഇവിടെ കണ്ട കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരുപാട് കപ്പിൾസാണ് വന്നിരിക്കുന്നത് കേട്ടോ അധികവും. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, സിനിമാക്കാരുടെ ഒരു ഇഷ്ടപ്പെട്ട പ്രധാന ലൊക്കേഷനായി മാറിയിരിക്കുകയാണ് നമ്മുടെ കോട്ടപ്പുറം മുസിരിസ് പാർക്ക്. മാർഗം കളി ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ ഹലോ മമ്മി എന്ന് പറഞ്ഞ ഷർഫുദ്ദീൻ നായകനായ മൂവിയാണ്. ഈ വീടും പരിസരമാണ് പൊറിഞ്ചു മറിയം ജോസിലെ പ്രധാന ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. 90% ഷൂട്ട് ചെയ്തിട്ടുള്ളത് നമ്മളെ കോട്ടപ്പുറവും പരിസരവുമാണ് കേട്ടോ. ഇതേ ഈ കാണുന്നതാണ് ഒരു ചെറിയ ഒരു പാർക്കാണ്. ഇവിടെ ഒരു ചെറിയ പ്രവേശന ഫീസ് ഉണ്ട്, 5 രൂപയോ 10 രൂപയോ താഴെ. വലിയ സംഭവങ്ങളൊന്നുമില്ല. അവിടേക്ക് അധികവും കടന്നു പോകുന്നത് കപ്പിൾസാണ്. ഞാനും കടന്നു, എന്താണെന്നൊന്നും അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ വിശദമായിട്ട് അവിടെ കപ്പിൾസൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾക്ക് ഷൂട്ട് ചെയ്യാനുള്ളൊരു പരിമിതി ഉണ്ട്. ഇത് ഈ കാണുന്നത് തന്നെയാണ് പാർക്ക്, ഇതിനപ്പുറം ഒന്നുമില്ല. പിന്നെ ഇവിടെ ബോട്ട് സഫാരി ഉണ്ട്, അത് പാക്കേജായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ പാക്കേജായിട്ട് ബുക്ക് ചെയ്ത് അങ്ങനെ പോകാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടപ്പുറം പാർക്കും വിശേഷങ്ങളൊക്കെ. കോട്ടപ്പുറം പാർക്കിൽ നിന്ന് കുറച്ചുള്ളിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ തിരുത്തിപ്പുറം പാലം എന്ന് പറഞ്ഞിട്ട് കാണാം. ഇവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്. ആ പാലത്തുമ്മിൽ കയറാണ്ട് അവിടുന്ന് റൈറ്റ് പോകണം കോട്ടയിലേക്കുള്ള വഴി. അപ്പോൾ നമ്മൾ അവസാനം കോട്ടപ്പുറം കോട്ടയുടെ കവാടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് 10 രൂപയുടെ 2 ടിക്കറ്റ് ഉണ്ട്. ഫോൺ നമ്പറൊക്കെ കൊടുക്കണം, ചെറിയൊരു ഫോർമാലിറ്റീസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കോട്ടയുടെ അകത്തേക്ക് പ്രവേശിക്കാം. ഒരാൾക്ക് 2 ടിക്കറ്റ് അല്ല കേട്ടോ, ഒരാൾക്ക് ഒരു ടിക്കറ്റിനാണ് 10 രൂപ. അപ്പോൾ അതേ നമ്മൾ കോട്ടപ്പുറം കോട്ടയ്ക്കകത്ത് പ്രവേശിക്കുകയാണ്. ക്രാങ്ങന്നൂർ കോട്ട എന്നറിയപ്പെടുന്ന കോട്ടപ്പുറം കോട്ട പോർച്ചുഗീസുകാർ AD 1523 നിർമ്മിച്ചു. 1662 ഡച്ചുകാർ കോട്ട പിടിച്ചെടുത്തു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അനുമതിയോടുകൂടി തിരുവിതാംകൂർ കോട്ട വിലയ്ക്ക് വാങ്ങി. 1789 ടിപ്പു സുൽത്താൻ കോട്ട ആക്രമിച്ചു തകർത്തു. 1909 തിരുവിതാംകൂർ പുരാവസ്തു വകുപ്പ് ഇത് ഒരു പുരാവസ്തു സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു. 2009 സംസ്ഥാന പുരാവസ്തു വകുപ്പ് പര്യവേഷണം ആരംഭിച്ചതുവരെ ഈ കോട്ട വളരെ കാലം ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. ഉത്ഖനനത്തിലൂടെ കൊത്താളങ്ങൾ, നിരവധി കെട്ടിടങ്ങളുടെ അടിത്തറ, പോർച്ചുഗീസ്, ഡച്ച് കാലങ്ങളുടെ അതിന് മുൻകാലങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന പുരാവസ്തു അവശേഷിപ്പുകളും കണ്ടെത്തി. അപ്പോൾ ഗഡികളെ, ഇനിയും കോട്ടയെക്കുറിച്ചുള്ള അറിവുകൾ നേടാൻ നിരവധി ഇനിയും ബാക്കിയാണ്. ഞാൻ പറഞ്ഞത് വെറും ഒരു ബേസിക് ഇൻഫർമേഷൻ മാത്രമാണ്. അതേമാതിരി തന്നെ ഈ കായൽ തീരത്ത് ഉള്ള മരങ്ങൾ, കായലിലോട്ട് ചാഞ്ഞ് നിൽക്കുന്ന മരങ്ങളുടെ ആ തണലത്തിരുന്ന് ആ കായൽ സൗന്ദര്യവും ആ കോട്ടയുടെ സൗന്ദര്യങ്ങളും ആസ്വദിക്കാനുള്ളൊരു വൈബ്, അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഓരോ ഭാഗത്ത് തിരിഞ്ഞാലും ഓരോ ഭാഗത്തും അതിൻ്റേതായ പഠിക്കാനായിട്ട് നിരവധി സംഭവങ്ങളാണ് അവിടെ ഉള്ളത്. അത് നമ്മൾ ഇവിടെ ഇതിലൂടെ ചിത്രീകരിച്ച് അത് വായിക്കുമ്പോഴൊക്കെ ഒരുപാട് സമയം എടുക്കുന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് അതിലോട്ട് കടക്കുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നല്ല, ഒരു സായാഹ്നം മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കോട്ടപ്പുറം കോട്ടയും പാർക്കൊക്കെ. അതേപോലെ തന്നെ കോട്ടയുടെ ഉത്ഖനനത്തിലൂടെ 4 പോർച്ചുഗീസുകാരുടെ അസ്ഥികൂടങ്ങളാണ് കണ്ടുകിട്ടിയത്. അതിൽ ഒരെണ്ണം തെറ്റില്ലാത്ത രീതിയിൽ വലിയ കുഴപ്പങ്ങളില്ല, വലിയ കേടുപാടുകൾ സംഭവിക്കാത്തത് കൊണ്ട് ആ ഒരു അസ്ഥികൂടം ഇവിടെ ഇവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കോട്ടയുടെ മേൽഭാഗത്താണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. മേൽഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര മനോഹരമായ ഒരു കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് രാജാക്കന്മാർ ഇരുന്നിട്ട്, അതല്ലെങ്കിൽ ഇവിടുത്തെ സൈനികർ ഇരുന്നിട്ട് വീക്ഷിക്കുന്ന, ശത്രുക്കൾ വരുന്നുണ്ടോയെന്ന് വീക്ഷിക്കാൻ പറ്റി ഇരിക്കുന്നൊരു സ്ഥലമായിരിക്കും കോട്ടയുടെ മേൽഭാഗമൊക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നല്ല, അപ്പോൾ ഫ്രീ ആയിരിക്കുമ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് അറിവുമായി ഒരു മനോഹരമായ ഒരു സായാഹ്നം, വീണ്ടും പറയാണ്, മനോഹരമായ ഒരു സായാഹ്നം ചിലവഴിക്കാൻ പറ്റിയ ഒരിടമാണ്. അപ്പോൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്. നമ്മളവിടെ നിന്ന് മേലെ നിന്ന് കണ്ട പാലം കേട്ടോ. ഈ പാലം കയറാതെയാണ് നമ്മൾ റൈറ്റിലോട്ട് എടുത്ത് വന്നത് കേട്ടോ.